Sheeja, good morning. എന്താണ് ഷീജ, പാർലമെന്റിന് മുൻപിൽ പാട്ടുപാടി ആവേശമൊന്നും കാണുന്നില്ലല്ലോ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക്. ഇപ്പോൾ സോണിയാഗാന്ധി അടക്കം മറുപടി പറയേണ്ട ഏറ്റവും ദയനീയമായൊരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് മാറുകയാണോ ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടൂർ പ്രകാശിനുള്ള ബന്ധം എന്താണ്? ആന്റോ ആന്റണിക്കുള്ള ബന്ധം എന്താണ്? എന്ത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു മുതിർന്ന നേതാക്കൾക്ക് പോലും അപ്പോയിന്റ്മെന്റ് കിട്ടാൻ ബുദ്ധിമുട്ടുന്ന സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഗോവർദ്ധനും എത്താൻ പറ്റിയത് എങ്ങനെ? ഈ ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ടോ ഷീജ കോൺഗ്രസിൽ?
Good morning Manu. ഏതായാലും ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ പക്കൽ മറുപടിയില്ല എന്ന് മാത്രമല്ല, ആകെ വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് എത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യമാണ്. കാരണം വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് സർക്കാരിനെതിരെ ഇതൊരു സ്വർണ്ണമോഷണ കേസ് ആയുധമാക്കാം എന്ന തരത്തിലായിരുന്നു കോൺഗ്രസിന്റെ ആലോചനകൾ. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം നമ്മൾ കണ്ടതാണ് ശബരിമലയുടെ പാരഡി സോങ് ഉപയോഗിച്ചുകൊണ്ട് ഏത് രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം അവർ ഉപയോഗിച്ചത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വാർത്താ സമ്മേളനങ്ങൾ വിളിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാരാണ് പ്രതിസ്ഥാനത്ത് എന്നുള്ള തരത്തിൽ ചില കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ആ ആ രീതിയിലായിരുന്നു കോൺഗ്രസിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. പക്ഷേ അത് അതിന് തിരിച്ചടിയാകുന്നത് ഈ സോണിയാഗാന്ധിയുമായിട്ട് ഈ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ വിറ്റ സ്വർണം വാങ്ങിയ ഗോവർദ്ധനും കേസിലെ പ്രതിയാണ്, റിമാൻഡിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചതും വലിയ തോതിലുള്ള തിരിച്ചടിയാണ് കോൺഗ്രസിന് നൽകിയിട്ടുള്ളത്. കോൺഗ്രസിനോട് കോൺഗ്രസിന് മുന്നിൽ മുഖ്യമന്ത്രി അടക്കം വെക്കുന്ന ചോദ്യങ്ങൾ ഇതാണ്. അതായത് ഈ പറയുന്നത് പോലെ സോണിയാഗാന്ധി എന്ന് പറയുന്നത് ഒട്ടും എളുപ്പത്തിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം അത്രത്തോളം ഹൈ സെക്യൂരിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് സോണിയാഗാന്ധി. അപ്പോൾ അവരുടെ അടുത്ത് എത്താൻ വേണ്ടി എങ്ങനെയാണ് ഈ രണ്ട് പ്രതികൾക്ക് അവസരമൊരുക്കിയത്, ആരാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് ഇന്ന് എന്നീ കാര്യങ്ങളാണ് ഇവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് മനു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ അടൂർ പ്രകാശിന്റെ ഒക്കെ പ്രതികരണത്തിൽ വ്യക്തമാണ് അതിൽ എന്തൊക്കെയോ ഒളിക്കാനുണ്ട്. കാരണം അത്രത്തോളം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അടക്കം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പറയാനല്ല ഞാൻ വന്നിരിക്കുന്നത് എന്നതടക്കമുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആരാണ് അപ്പോയിന്റ്മെന്റ് മേടിച്ചു കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല, പക്ഷേ വിളിച്ചപ്പോൾ ആ ഞാൻ കൂടെ പോയി എന്നുള്ളത് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ആ രീതിയിൽ മറുപടി പറഞ്ഞ് അതിൽ നിന്നും രക്ഷപ്പെടാൻ തടിയൂരാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കമായിരുന്നു നടന്നത്. പക്ഷേ വലിയ തോതിലുള്ള ചോദ്യങ്ങളെ അടൂർ പ്രകാശിന് നേരിടേണ്ടി വന്നൊരു സാഹചര്യത്തിൽ തുടർ
അല്ല, ഇപ്പോൾ സ്വന്തം തടി കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഷീജ സ്വന്തം തടി കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് അടൂർ പ്രകാശ് പറഞ്ഞ ഈ ന്യായീകരണങ്ങൾ ഇപ്പോൾ അതിലും വലിയ കുരുക്കിലേക്കാണല്ലോ കൊണ്ടെത്തിയിരിക്കുന്നത്. ഇനി അടൂർ പ്രകാശ് അല്ല ഈ പോറ്റിക്ക് സോണിയാഗാന്ധിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തതെങ്കിൽ പിന്നെ അത് ആരായിരിക്കും? രണ്ടു തവണയൊക്കെ മറ്റാരുടെയും സഹായമില്ലാതെ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് പോകാൻ മാത്രം ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡും തമ്മിൽ എന്താണ് ഷീജ? അത് വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ? അടൂർ പ്രകാശ് ഇപ്പോൾ കോൺഗ്രസിനെ ആ രീതിയിൽ മറ്റൊരു കുരുക്കിലേക്ക് കൊണ്ട് ചാടിക്കുകയാണോ?
തീർച്ചയായും അടൂർ പ്രകാശിന്റെ ആ ഒരു മറുപടി, ആരാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് എന്നത് തനിക്കറിയില്ല എന്നുള്ള അടൂർ പ്രകാശിന്റെ മറുപടി കൂടുതൽ വിഷയങ്ങളിലേക്ക്, കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചിരിക്കുകയാണ് എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ആരായിരിക്കും ഈ രണ്ടു പേർക്ക്, അതും ഇത്രത്തോളം കോൺഗ്രസുമായി, കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവുമായി മാത്രമല്ല അവിടെ കേന്ദ്രത്തിലടക്കം അത്രത്തോളം സ്വാധീനമുള്ള വ്യക്തികളാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. അതോടൊപ്പം മറ്റാരെങ്കിലുമാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തതെങ്കിൽ അതാരാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്ത വ്യക്തി? അതോടൊപ്പം തന്നെ അടൂർ പ്രകാശിന്റെ മറുപടിയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവർ കൂടിക്കാഴ്ചയ്ക്ക് കൂടിക്കാഴ്ചയ്ക്കൊപ്പം പോയി എന്നുള്ളത് അടൂർ പ്രകാശ് സമ്മതിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ കൂടിക്കാഴ്ചയിൽ സംസാരിച്ചത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അങ്ങനെ എന്താണ് സംസാരിച്ചത് എന്നുള്ളത് തനിക്കറിയില്ല, അങ്ങനെ സംസാരമൊന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഫോട്ടോയിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർ അവിടെ കുറച്ചു സമയം ഉണ്ടായിരുന്നു, ഉപഹാരം നൽകുന്ന സമയം, അതിനുശേഷം ഈ കയ്യിൽ കെട്ടിക്കൊടുക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അപ്പോൾ അവർ അവിടെ കുറച്ചു സമയം ഉണ്ടായിരുന്നു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ എന്താണ് സംസാരിച്ചത് എന്നത് സംബന്ധിച്ചുള്ള കാര്യം പോലും പുറത്തു പറയാൻ വേണ്ടി അടൂർ പ്രകാശ് തയ്യാറാകാത്തൊരു സാഹചര്യം. അപ്പോൾ എന്തൊക്കെയോ ഒളിക്കുവാൻ ഉണ്ട് കോൺഗ്രസിന് ഈ വിഷയത്തിൽ എന്നുള്ളത് തന്നെയാണ് അതിൽ വ്യക്തമാകുന്നത്. രമേശ് ചെന്നിത്തല അടക്കം കഴിഞ്ഞ ദിവസം പ്രതികരണത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു, ആ കൊണ്ടുപോയവർക്ക് അതിന്റെ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ ഇതിനകം ഇപ്പോൾ കോൺഗ്രസിനെ ഒരു പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്, പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർ ഉന്നയിച്ച വിഷയം അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സ്വർണ്ണമോഷണ കേസിന്റെ കാര്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുക. ഏതായാലും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ
ഷീജ, ഇനിയും കളത്തിൽ വരാത്ത ഒരാളുണ്ട്. ഷീജ, ഇനിയും കളത്തിൽ വരാത്ത ഒരാളുണ്ട്, ആന്റോ ആന്റണി. ആ ദൃശ്യങ്ങളിൽ ഫോട്ടോകളിലുണ്ട്. ആന്റോ ആന്റണി ഇതുവരെ കളത്തിലേക്ക് വന്നിട്ടില്ല, മറുപടി പറയേണ്ടി വരും, സ്വാഭാവികമല്ലേ? മറ്റൊന്ന്, അടൂർ പ്രകാശ് തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ശബരിമലയിൽ അന്നദാനത്തിന്റെ ഉദ്ഘാടനത്തിനോ മറ്റോ പോയിരുന്നുവെന്ന്. അടൂർ പ്രകാശ് നമ്മുടെ അറിവിൽ ശബരിമല നിൽക്കുന്ന പ്രദേശത്തെ എം പി അല്ല. അടൂർ പ്രകാശ് അടൂർ ഇവിടെ നമ്മുടെ ആറ്റിങ്ങലിലെ എം പി ആണല്ലോ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയെ ഒഴിവാക്കി ആറ്റിങ്ങലിലെ എം പി ആയ അടൂർ പ്രകാശിനെ ഈ അന്നദാന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചത്? സ്വാഭാവികമായ സംശയമല്ലേ?
തീർച്ചയായും അത് സ്വാഭാവികമായ സംശയം തന്നെയാണ് മനു. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് ഈ അടൂർ പ്രകാശ് അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രതികരണത്തിൽ നിന്ന് തന്നെ പറയുന്നുണ്ട്, സാമൂഹിക പ്രവർത്തനമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തുന്നത് എന്ന തരത്തിൽ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിക്കാനുള്ള നീക്കങ്ങളൊക്കെ അടൂർ പ്രകാശിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ആ.
കാരണം ആ എന്ത് സാമൂഹിക പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത് എന്നുള്ളത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിൽ മറുപടി പറയാൻ അടൂർ പ്രകാശ് തയ്യാറായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് ഈ അന്നദാനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അപ്പോൾ അവർ തമ്മിൽ അത്രത്തോളം അടുത്ത ബന്ധമില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അടൂർ പ്രകാശ് പോകും എന്ന് പറയുന്നത് അത് ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നുള്ളത് അതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല മനു. കാരണം സ്വാഭാവികമായും ശരിയാണ്, അദ്ദേഹം ആറ്റിങ്ങലിലെ എം പി ആണ്, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വ്യക്തിയാണ്. പക്ഷേ ഒരു മണ്ഡലത്തിലെ കേവലം ഒരു ജനപ്ര ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാവരും വിളിക്കുന്ന എല്ലാ പരിപാടികൾക്കും ഒരു എം പിക്ക് എത്താൻ സാധിക്കുമോ? അത് പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കുന്ന എല്ലാ പരിപാടികളിലും അടൂർ പ്രകാശ് എത്തിയിരുന്നു എന്നുള്ളത് കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടുമായി ബന്ധപ്പെട്ടും തനിക്ക് അറിയുന്നവരാണ് എന്ന തരത്തിലടക്കമുള്ള പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശ് എം പിക്ക് അടുത്ത ബന്ധം ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക മനു.